SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രം ധന്വന്തരി പുരസ്കാര സമർപ്പണവും വൈദ്യസംഗമവും കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ AB Muraleedharan ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ബഹുമാന്യനായ ദേവസ്വം ഓഫീസർ ബിജു പറഞ്ഞതുപോലെ, വളരെ അനുഗ്രഹീതനായിട്ടുള്ള നമ്മുടെ ധന്വന്തരി മൂർത്തിയുടെ എല്ലാ അനുഗ്രഹങ്ങളും അങ്ങേയറ്റം സ്വായത്തമാക്കിയിട്ടുള്ള ഡോക്ടർ രവീന്ദ്രന്റെ, അദ്ദേഹത്തെ ഈ പ്രാവശ്യത്തെ അവാർഡ് നൽകുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കാനായിട്ട്.
ധന്വന്തരി ക്ഷേത്ര ഏകാദശി വൈദ്യസംഗമ ചടങ്ങിന് കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടലാത്ത് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ധന്വന്തരി പുരസ്കാരം നേടിയ ഡോക്ടർ KG രവീന്ദ്രനെ ദേവസ്വം board president doctor MK Sudarshan പുരസ്കാരം നൽകി ആദരിച്ചു. പുരസ്കാരം നേടിയ KG രവീന്ദ്രനെ അവാർഡ് കമ്മിറ്റി അധ്യക്ഷൻ ഡോക്ടർ KS Vishnu Namboothiri പരിചയപ്പെടുത്തി. ഗ്രാമപഞ്ചായത്ത് president S Basanthlal, deputy commissioner Sunil Kartha, Devaswom secretary P Bindu, Thiruvilwamala group assistant commissioner KK Kala, doctor Sheela Kavalam, doctor Satheesh Parameswaran, Dhanvantari Ayurveda ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അരുൺ കൈമൾ, ഉപദേശക സമിതി president Kalamandalam Narayanan Nair, Devaswom officer PB Biju, executive അംഗം PC അബാൽമണി എന്നിവർ പങ്കെടുത്തു.
ഞങ്ങളുടെ അതേ ക്യാമ്പസിലുള്ള ധന്വന്തരി ക്ഷേത്രമുണ്ട്. ഒരു ദിവസം പോലും ധന്വന്തരിയെ ഉപാസിക്കാതെ കണ്ട് ഞാൻ എൻ്റെ സീറ്റിലേക്ക് പോയിട്ടില്ല. അതിനു മുമ്പും അതിനുശേഷവും ധന്വന്തരി സ്മരണയില്ലാതെ കണ്ട് പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടില്ല എന്നതാണ് സത്യം.
VCV news, Nelluvai.